സുഹൃത്തുക്കളെ, ഏവർക്കും സെൽസംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ I V Sasi Seema വിവാഹത്തിൽ ജയന്റെ അസാന്നിധ്യം എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ചാണ്. ജയനും സീമയും നായിക നായകന്മാരായി അഭിനയിച്ച വളരെ പ്രശസ്തമായ സിനിമകൾ സംവിധാനം ചെയ്തത് I V ശശിയാണ്. ഒരുപക്ഷെ ജയൻ എന്ന നടനെയും സീമ എന്ന നടിയെയും ഇത്രമേൽ പ്രശസ്തരാക്കുന്നതിൽ I V ശശിയുടെ ഒരു പങ്ക് വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ചിൽ പുറത്തു വന്ന I V ശശിയുടെ avalude ravukal എന്ന സിനിമയിലെ നായിക സീമയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആ സിനിമയിലെ കഥാപാത്രം ഒരു ദുർനടപ്പുകാരിയായ സെക്സ് വർക്കുകാരായിട്ടുള്ള ഒരു ജോലി ഒരു സ്ത്രീയുടെ ഒരു കഥാപാത്രമാണ് സീമ അതിനകത്ത് അവതരിപ്പിക്കുന്നത്. ഒരു ടീനേജ് പ്രായത്തിലുള്ള ഒരു സെക്സ് വർക്കറായിട്ടാണ് ഈ അവളുടെ രാവുകളിൽ ആ സീമയുടെ കഥാപാത്രം. അന്നത്തെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ അവർ ധൈര്യം കാണിച്ചു എന്നുള്ളത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. പക്ഷെ അവരുടെ സിനിമാ ജീവിതം എടുത്ത് നോക്കിയാൽ നമുക്കറിയാം, അവരുടെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വഴിത്തിരിവായതും ആ അവളുടെ രാവുകളിലെ ആ ഒരു കഥാപാത്രമാണ്. അതിലഭിനയിക്കാൻ അവർക്ക് കരുത്തും ധൈര്യവും എല്ലാ പ്രചോദനവും നൽകിയ I V Sasi സീമയെ മലയാളത്തിലെ ഒരു വലിയ താരമാക്കി മാറ്റുമെന്ന് അവർക്ക് അദ്ദേഹം വാഗ്ദാനം നൽകുകയും ചെയ്തു. അദ്ദേഹം അവർക്ക് കൊടുത്ത വാഗ്ദാനം പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ചിൽ വന്ന അവളുടെ രാവുകൾക്ക് ശേഷം പിന്നീട് എൺപത് വിഷുവിന് ശേഷം, അതായത് ഏപ്രിൽ പതിനെട്ടിന് മറ്റും വന്ന മീൻ എന്ന ജയൻ സിനിമയോടുകൂടി സീമ മലയാളത്തിലെ ഒരു എണ്ണപ്പെട്ട നടിയായി പ്രമുഖ നായികയായി മാറുകയും ചെയ്തു നമുക്ക് കാണാൻ കഴിയും. I V Sasi സീമയോട് പറഞ്ഞ വാക്ക് പാലിച്ചു. അവരെ മലയാളത്തിലെ ഒരു വലിയ താരമാക്കി മാറ്റി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെ, ഇപ്പം ജയന്റെ മരണശേഷം വന്ന മറ്റു നായകന്മാർ അഭിനയിച്ച സിനിമകളിലൊക്കെ മമ്മൂട്ടിയോടും രതീഷിനോടും ഒക്കെ നായികയായിട്ട് അദ്ദേഹം പരിഗണിച്ചത് സീമയാണ് നമുക്ക് കാണാൻ കഴിയും. സീമയും I V ശശിയും തമ്മിലുള്ള ഒരു ആ ഒരു വിവാഹബന്ധം വളരെ യാദൃശ്ചികമായി സംഭവിച്ചതാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം I V Sasi സീമയെ ഒരിക്കലും അങ്ങനെ നേരിട്ട് വിവാഹം കഴിക്കുമെന്ന് അവരോട് പറഞ്ഞിരുന്നില്ല. പക്ഷേ അവർ തമ്മിലുള്ള ഒരു ബന്ധം അവരുടെ ഒരു സിനിമാ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോവുകയും അത് അങ്ങനെ ഒരു അതിൻ്റെ ഒരു ആ ഒരു പ്രവാഹത്തിനിടയിൽ സ്വാഭാവികമായി വളർന്നു വരികയാണ് ഉണ്ടായത്. ഏതായാലും അന്നത്തെ കാലഘട്ടത്തിൽ ആ ഒരു വിവാഹം, ആ ഒരു താരവിവാഹം വലിയൊരു വാർത്തയായിരുന്നു. നമുക്കറിയാം, സിനിമാ മേഖലയിൽ ഇതുപോലെ സംവിധായകന്മാർ നടിമാരെ അവരുടെ സിനിമയിലെ പ്രധാന കഥാപാത്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച പ്രമുഖ നടിമാരെ വിവാഹം കഴിച്ച സംഭവം മലയാളത്തിൽ ആദ്യമല്ല, ഇന്ത്യൻ സിനിമയിലും മറ്റ് സിനിമാ മേഖലയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന ഒരു കാര്യമാണ്. ആ രീതിയിലുള്ള ഒരു ആത്മബന്ധം സ്വാഭാവികം നിലനിൽക്കുന്ന ഒരു മേഖലയും കൂടിയാണല്ലോ.
ഉദാഹരണത്തിന് നമുക്ക് പറയുകയാണെങ്കിൽ ആ ഒരു രണ്ട് പെൺകുട്ടികൾ എന്ന സിനിമ സംവിധാനം ചെയ്ത മോഹൻ എന്ന് പറഞ്ഞ സംവിധായകൻ, അദ്ദേഹത്തിന്റെ സിനിമയിലെ പ്രമുഖ നായികയായ അവരുടെ പേര് അനുപമ എന്ന മറ്റാണ്, അവരെ അദ്ദേഹം വിവാഹം ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമുക്ക് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ പ്രിയദർശനും ലിസിയും അതുപോലെ തന്നെ ഷാജി കൈലാസാനി, അങ്ങനെ പല സംവിധായകരും സൗത്ത് ഇന്ത്യയിൽ മണിരത്നവും സുഹാസിനി, അങ്ങനെ തമിഴ് സിനിമയിൽ അങ്ങനെ ധാരാളം ആളുകൾ സംവിധായകന്മാരും നടിമാരെ വിവാഹം ചെയ്തതായിട്ടുള്ള വാർത്തകൾ നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. പക്ഷേ I V ശശിയെ സംബന്ധിച്ചിടത്തോളം അത് സീമയെ വിവാഹം കഴിക്കുക എന്നുള്ളത് അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഇഷ്ടനായികയായ സീമയെ തന്നെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചതെന്നുള്ളത് ഒരു ഒരു വലിയ വാർത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഉത്സവം എന്ന സിനിമയോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നു I V Sasi cinema മേഖലയിലേക്ക് സജീവമായി കടന്നു വരുന്നത്. എൺപതിൽ അദ്ദേഹത്തിന്റെ ഈ വിവാഹം നടക്കുന്ന കാലഘട്ടം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം ഒരു പത്ത് മുപ്പതോളം സിനിമകൾ അദ്ദേഹം മലയാളത്തിൽ സംവിധാനം ചെയ്ത് വലിയൊരു സംവിധായകൻ എന്ന രീതിയിലൊരു ഖ്യാതി നേടി നേടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇവിടെ പരാമർശിക്കുന്ന വിഷയം, അതായത് I V ശശിയുടെയും സീമയുടെയും സിനിമാ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും വളരെ സ്വാധീനവും വളരെയധികം ഒരു ആത്മബന്ധവും ഉണ്ടായിരുന്ന ജയൻ എന്ന അന്നത്തെ ആ ഇതിഹാസ താരം, ഇവരുടെ ആ ഒരു മലയാള സിനിമയിലെ ആ ഒരു വലിയ വ്യക്തിത്വം എന്തുകൊണ്ടാണ് ഈ വിവാഹ ചടങ്ങിൽ നമ്മൾ എവിടെയും കാണാതെ പോയത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഇങ്ങനെ പറയാൻ കാരണം. അദ്ദേഹം ആ വിവാഹത്തിൽ പങ്കെടുത്തോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ആ വിവാഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആൽബം നമ്മളിപ്പോൾ മാതൃഭൂമിയെ മറ്റും ചെയ്തൊരു ആൽബത്തിനകത്ത് അതിന്റെ ചിത്രങ്ങൾക്കിടയിൽ എവിടെയും നമ്മൾ ജയന്റെ ആ ഒരു ഒരു സാന്നിധ്യം നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ച് ആളുകളുടെ ഇടയിൽ പല രീതിയിലുള്ള ഒരു അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ചിലർ പറയുന്നത് ആ സിനിമ സോറി ആ ഒരു വിവാഹം നടക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ടാണ് അദ്ദേഹത്തെ അതിൽ കാണാത്തതെന്നൊക്കെ പറയുന്നുണ്ട്. വിവാഹ ചടങ്ങ് അദ്ദേഹത്തെ ആദരിക്കുന്നത് അദ്ദേഹം ജീവിച്ചിരിപ്പില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയതെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബറിലാണ് അദ്ദേഹം മരിക്കുന്നത്, നവംബർ പതിനാറിനാണ്. പക്ഷേ ഈ വിവാഹം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് മാസത്തിലോ മറ്റാണ്, ഓഗസ്റ്റ് ഒടുവിലാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ അതായത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് ഈ വിവാഹം നടക്കുന്നത്. പക്ഷേ അന്ന് ആ വിവാഹത്തിൽ മലയാളത്തിലെ അല്ലെങ്കിൽ പിന്നെ തമിഴിലൊക്കെ പ്രമുഖ നടന്മാർ, രജനീകാന്ത് ഉൾപ്പെടെയുള്ള നടന്മാർ, രവികുമാറും അതുപോലെ തന്നെ പ്രമുഖ സംവിധായകന്മാരും എല്ലാവരും പങ്കെടുക്കുന്ന ആ വിവാഹത്തിൽ ചടങ്ങിൽ അതിന്റെ ആ ഒരു ആ ആൽബത്തിലെവിടെയും ഫോട്ടോസ് ഉൾപ്പെടുന്ന ആ ആൽബത്തിലെവിടെയും ജയന്റെ ഒരു സാന്നിധ്യം അദ്ദേഹം ഉള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകളുടെ ഇടയിൽ അതൊരു വലിയ രീതിയിലുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിന് തൃപ്തികരമായ ഒരു ഉത്തരം നമുക്കിതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ നമ്മൾ പലരും ചില ആളുകൾ പറയുന്നത് അത് I V ശശിയും ജയനും തമ്മിലുള്ള എന്തോ അസ്വാരസ്യങ്ങൾ കൊണ്ടാണ്, അങ്ങനെയും ആവാം, വ്യക്തിപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം പങ്കെടുക്കാതിരുന്നത് അല്ലെങ്കിൽ അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷെ അതിന് നമുക്ക് അതും ശരിയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം നമുക്കറിയാം അദ്ദേഹത്തിന്റെ ജയന്റെ പ്രധാനപ്പെട്ട മൂന്ന് നാല് സിനിമകൾ, നേരത്തെ സൂചിപ്പിച്ച സിനിമകളൊക്കെ വന്നത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ഇതിന് ശേഷമാണ് അദ്ദേഹം ശശി I V Sasi ജയനെ വെച്ച് തുഷാരം എന്ന സിനിമ ചെയ്യാൻ വേണ്ടിയിരുന്നത്. അത് കോളിളക്കത്തിന് ശേഷം ചെയ്യുന്നൊരു സിനിമയാണ്, അതിൽ നായിക സീമയാണ്. അതിനുശേഷമുള്ള ഒരുപാട് സിനിമകളുണ്ട്, അഹിംസ ഉൾപ്പെടെയുള്ള ധാരാളം സിനിമകളിലേക്കും ജയൻ തന്നെയായിരുന്നു നായകൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള അങ്ങനെയുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള യാതൊരു പ്രശ്നവും നിലനിന്നിരുന്നില്ല. മാത്രമല്ല ജയനായിരുന്നു ഈ വിവാഹത്തിന് ഏറ്റവും അധികം നടന്നു കാണാൻ ഏറ്റവും താല്പര്യപ്പെട്ട വ്യക്തിയും. അത് സീമ തന്നെ പല അവസരങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സീമയും ജയനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ചില ഗോസിപ്പുകളൊക്കെ വന്ന് അന്ന് സിനിമാ മേഖലയിൽ സ്വാഭാവികമായിട്ട് ഉയർന്നു വരുന്ന ഒരു ഗോസിപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയും. ധാരാളം സിനിമകൾ പ്രണയ ജോഡികളായി അഭിനയിച്ചിട്ടുള്ള നായിക നായകന്മാർ തമ്മിലുള്ള ഒരു ഒരു റിലേഷനെ ആ രീതിയിലൊക്കെ ചിത്രീകരിക്കാൻ ചില ആൾക്കാർക്ക് താല്പര്യം തോന്നി അങ്ങനെ ആ രീതിയിൽ ഒക്കെ കെട്ടിച്ചമച്ച രീതിയിലുള്ള കാര്യങ്ങളായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും. അങ്ങനെ അത് ആ രീതിയിൽ അതിനൊന്നും വലിയൊരു സാങ്കത്യമില്ല. അപ്പൊ അതൊന്നുമല്ല അതിന്റെ കാരണം. യഥാർത്ഥ പശ്ചാത്തലം ഇപ്പോഴും നമുക്ക് നമ്മുടെ ഊഹത്തിനും നമ്മുടെ നിരീക്ഷണത്തിനും അതീതമാണ്. ഒരുപക്ഷെ അദ്ദേഹം വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവണം. പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അദ്ദേഹം പങ്കെടുത്ത ആ രംഗം അല്ലെങ്കിൽ ആ ഒരു ചിത്രം ഉൾപ്പെട്ട ആൽബം നമ്മുടെ ശ്രദ്ധയിൽ വരാത്തത് കൊണ്ടാവാം. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഈ പറഞ്ഞ വിവാഹം നടക്കുന്ന ആ ഒരു ഓഗസ്റ്റ് മാസമാകുമ്പോഴത്തേക്കും ജയൻ വലിയ തിരക്ക് പിടിച്ച നടനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു യാത്രകൾക്കിടയിൽ അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പക്ഷെ എന്നാലും ഇത്രയധികം ആത്മബന്ധമുള്ള സീമയുടെയും I V ശശിയുടെയും വിവാഹത്തിൽ ജയൻ അങ്ങനെ ഒരു എത്താതിരിക്കാനുള്ള സാധ്യതയും കാണുന്നില്ല. പ്രത്യേകിച്ച് അതിനകത്ത് കൂടെ കൂടി കുടിച്ച് കുടിച്ചു ചേർക്കാനുള്ളത് ആ വിവാഹത്തിന്റെ ഈ ഫോട്ടോയിൽ നമുക്ക് നസീറിനെയും കാണുന്നതായിട്ട് നമുക്ക് കണ്ടില്ല. നസീറിനെയും ഈ വിവാഹ ചടങ്ങിൽ ഇടയും കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് പിന്നെ ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ് എന്നുള്ള കാര്യം വളരെ നമുക്ക് നമ്മുടെ മുന്നിൽ ഇപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഇതൊരു വലിയൊരു വിഷയമൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും ഇത്രയും ഒരു ആത്മബന്ധമുള്ള ഈ വ്യക്തികൾ, ഈ മൂന്ന് വ്യക്തികളുടെ ഒരു ഒരു കൂടിച്ചേരേണ്ട ഒരു സമയമാണ് വിവാഹം. പക്ഷെ മുഖ്യ കാർമ്മികരായിട്ട്, അതായത് ഈ സീമയുടെയും ശശിയുടെയും I V ശശിയുടെയും വിവാഹത്തിന്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കേണ്ട ഒരു അടുത്ത ബന്ധുവായ ഒരു വ്യക്തി കൂടിയാണ് ജയൻ എന്ന് പറയുന്നത്. അപ്പൊ ആ നിലയിൽ അദ്ദേഹത്തിന്റെ ഒരു അസാന്നിധ്യം എന്തുകൊണ്ടാണെന്നുള്ള കാര്യത്തെപ്പറ്റി എൻ്റെ ഒരു അന്വേഷണത്തിൽ ഇതുവരെ എനിക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം മനസ്സിലാക്കാൻ ശ്രമിച്ചൊരു വ്യക്തി എന്ന നിലയിലാണ് ഈ ഒരു വിഷയം അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആർക്കെങ്കിലും ഈ എന്തെങ്കിലും അറിയാൻ കഴിയുമെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ അത് അത് രേഖപ്പെടുത്തിയാൽ നന്നായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ഏതായാലും ഈ ഒരു വിഷയം ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് പിന്നെ കൊണ്ടുവന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും നമുക്ക് ഈ കാര്യത്തിൽ പറയാനില്ല. ഈ രണ്ട്, അതായത് I V ശശിയുടെയും സീമയുടെയും വിവാഹത്തിൽ ആ ജയന്റെ ഒരു അസാന്നിധ്യം പലരുടെയും മുന്നിൽ ഇപ്പോഴും ഒരു ഉത്തരമില്ലാത്ത ചോദ്യമായി നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഇവിടെ അവതരിപ്പിച്ചത്. എനിക്ക് എനിക്കും എൻ്റെ ഒരു അന്വേഷണത്തിൽ അതിന് തൃപ്തികരമായിട്ടുള്ള ഒരു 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 അഭിപ്രായം അല്ലെങ്കിൽ ഒരു സോറി ഒരു ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഏവർക്കും നന്ദി.